Praveen Pranav again നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് ആവാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മുടെ പോക്ക് സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കമ്മിറ്റിയിൽ ചർച്ചാ വിഷയമാകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Pranav Kochu ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു വാഴ നട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാഴക്കഥയാണ് നമ്മുടെ ഇന്നത്തെ കമ്മിറ്റിയിലെ ചർച്ചാ വിഷയം. അപ്പം ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ ആരെ ഉദ്ദേശിച്ച് കുത്തിയൊന്നും പറയുന്നതല്ല കേട്ടോ എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു വീഡിയോ. ആരെയും കുത്തിയിട്ട് പറഞ്ഞതേ അല്ല നമ്മുടെ കൊച്ചുവിൻ്റെ ആ ഒരു വീഡിയോ. അതെല്ലാവരും മനസ്സിലാക്കുക. ഇനി നമുക്ക് വീഡിയോ കാണാം.
Hey guys, welcome to a പുതിയൊരു വ്ളോഗ്. അപ്പോ ഇന്നൊരു വാഴ വ്ളോഗാണ് സുഹൃത്തുക്കളെ. ഈ വാഴ വെച്ചിട്ട് കുറേ ദിവസങ്ങളായി. അതെ, വാഴ നല്ലണക്ക് വളർന്നു കേട്ടാ.
വാഴ വളർന്ന്.
പിന്നീട് അങ്ങോട്ട് പോവാനായിട്ടൊന്നും പറ്റിയില്ല, അതിന് പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. വാഴ വെച്ചിട്ട് ആ സൈഡിലോട്ട് പിന്നെ ഞാൻ മൈൻഡേ ചെയ്തിട്ടില്ല.
പക്ഷെ അച്ഛൻ പോകുന്നുണ്ട് എല്ലാ ദിവസവും.
എനിക്ക് വെച്ചപ്പോഴത്തേന് എനിക്ക് വാഴയ്ക്ക് വെള്ളം ഒഴിക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നടന്നില്ല കേട്ടാ.
പക്ഷെ പിന്നെ നീ വെച്ച വാഴ കിളിച്ച്.
കിളിച്ച് ഞാൻ ഞാൻ ഒരു വാഴ വെച്ചായിരുന്നു ഗൈസ്, അത് കിളിച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെ നമ്മുടെ Pranav Kochu ആണെങ്കിൽ ഒരു വാഴ വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആ ഒരു വാഴ കിളിച്ചിട്ടുണ്ട്. അപ്പം ബാക്കി നമുക്ക് കാണാം.
അച്ഛൻ വാഴയെ ചിക്കിയും മാന്തിയും പരിശോധിച്ചെടുക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ അതെ, വാഴ നമ്മൾ തൈയൊക്കെ എടുക്കുമ്പോഴത്തേക്കിനെ ചിക്കിയും മാന്തിയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം. കാരണം ഇല്ലെങ്കിൽ അത് നമ്മളിപ്പോൾ വാഴ നട്ടതിന് ശേഷം ഇത് പാഴ്വാഴയാണോ അല്ലെങ്കിൽ ഇത് കൊലയ്ക്കുവോ കായ്ക്കുവോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് അല്ലേ?
ശരിക്കും ഇതെങ്ങനെ നോക്കുന്ന ഒന്ന് പറഞ്ഞ, അത് ചുമ്മാ ഒരു ഒരു ഷോയ്ക്ക് അങ്ങ് എടുക്കുക.
എടുക്കുവന്നല്ലേ?
ഏഹ് അങ്ങനെയൊന്നുമില്ല. എന്നാ പിന്നെ ഏതെങ്കിലും അങ്ങ് എടുത്താൽ പോരെ, ഇത്ര താമസം
അതെ, ഈ തുടുപ്പൊക്കെ നോക്കി എടുത്തല്ലേ.
പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കണക്ക് തന്നെ.
അതെ, എല്ലാം ഒരേ കണക്ക് തന്നെ. അങ്ങനൊന്നും അല്ല കൊച്ചു, എല്ലാം ഒരേ കണക്കല്ല. ചില വാഴ കൊലയ്ക്കും, ചില വാഴ കൊലയ്ക്കത്തില്ല. ചില വാഴ മറ്റേ വാഴയ്ക്ക് കൊല ഉണ്ടാകുമ്പം ആ കൊല പറിച്ചെടുക്കാൻ നോക്കും, എന്നിട്ട് ഇല്ലാത്ത വിഷയങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നോക്കി തന്നെ എടുക്കണം. നോക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ വിഷയം ഓഫ് the India ആണ്. ഓക്കെ,
അഴിവണം.
അഴിവണോ?
ആ, ഇത് അഴിവിട്ടേ കൊടുത്തു വരും.
അഴിവിയ ഇത് പന്നലാവത്തിപ്പോ ഈ ചുറ്റും.
ഇല്ല, ഇവിടെയാണ് അഴിവുന്നത്.
അഴുകിയാൽ അത് പന്നലാവുകയല്ല, ഒന്നഴുകിയാൽ മാത്രമേ മറ്റൊന്നിന് വളമാവുകയുള്ളൂ. ഓക്കെ, ഇപ്പം ആദ്യം ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ആദ്യത്തെ ഒരു നമ്മൾ വാഴവിത്തെടുത്ത് ആ വാഴവിത്തും കൂട്ടത്തിലൊരു വാഴവിത്തോടെ ചേർന്നിട്ടാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്ത് പോകുന്നു. പെട്ടെന്നൊരു ദിവസം വേറൊരു വാഴയ്ക്ക് തോന്നുകയാണ് ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഭയങ്കര മടിയനായിട്ടുള്ളൊരു വാഴയായിട്ട് മാറുകയാണ്. ശേഷം ആദ്യത്തെ വാഴയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ ആ വാഴ മൊത്തത്തിൽ എല്ലാവരുടെയും മുന്നിൽ ചീഞ്ഞ് നാറി എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി വെക്കുമ്പോഴത്തേക്കിന് ഇപ്പുറത്തെ വാഴ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, പിന്നെ അത് നല്ല രീതിയിൽ സക്സസ് ആവുന്നു. അപ്പം അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ വാഴയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യം ഇതാണ്, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുകയുള്ളൂ. സോ നമ്മൾ ഇത്രയും അളിഞ്ഞ വാഴയൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് നിങ്ങൾ മനസ്സിലാക്കുക കാര്യം, മറ്റൊന്നിനത് വളമാക്കാൻ അത് നല്ല രീതിയിൽ സഹായിക്കും അല്ലേ?
ഈ മുളച്ച വാഴ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോഴേ പിടിക്കും.
ആ,
പക്ഷെ അത് പിടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് കയറി വന്നിട്ട് പിന്നെ ശക്തി കുറവായിരിക്കും. അതെന്ന് പറഞ്ഞാൽ പിന്നെ മ- മന്ദഗതിയിൽ അവിടെ ഇരിക്കും.
അപ്പൊ വളമിട്ട് കൊടുക്കണം, മനസ്സിലായോ?
കേട്ടല്ലോ, വളമിട്ട് കൊടുക്കണം, ഇല്ലെങ്കിലും മന്ദഗതിയിൽ ഇരിക്കുക എന്നുള്ളത്. അല്ല, ഇതിൽ ഏത് വാഴയാണ് മന്ദഗതിയിൽ ഇരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം രണ്ട് മൂന്ന് നാല് വാഴയൊക്കെ നമ്മൾ കുത്തി വെച്ചെന്ന് പറഞ്ഞാലും കൃത്യമായിട്ട് വളരേണ്ട വാഴകൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. മന്ദഗതിയിലിരുന്നത് മന്ദഗതിയിലാക്കിയതല്ലേ? ഏ മന്ദഗതിയിലാക്കിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ്. വള്ളവും വളമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തത് ഒന്നെങ്കിൽ ഒരു ഓവർ ഡോസ് ഓഫ് ആയി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വളം ഇട്ടുള്ളൂ, ഒരു വാഴയ്ക്ക് മാത്രം ഇച്ചിരി വളം കൂടുതൽ കൊടുത്തു, മറ്റേ വാഴയ്ക്ക് ഇച്ചിരി വളം കൊടുത്തില്ല. അങ്ങനെ ആയാലും വാഴ അത് മന്ദഗതിയിലാവാനുള്ള ചാൻസ് സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അത് നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്.
എനിക്ക് അല്ലേലും സന്തോഷമാ. എനിക്ക് വെട്ടിക്കൊണ്ട് വന്ന് ഞാൻ കഴിക്കുമ്പോഴത്തെ ഏത് പഴമായാലും ശരി, ആരുടെ പഴം ഞാൻ
എന്താ പറഞ്ഞേ? ഒന്നുകൂടെ കേട്ടാലോ
ആരുടെ പഴം ഞാൻ.
കൊച്ചു? അങ്ങനെ വല്ലോൻ്റെ പഴം ആരുടെ പഴമാണെങ്കിലും എടുത്ത് തിന്നുന്നൊന്നും പറഞ്ഞേക്കല്ലേ. കാര്യം വല്ലോൻ്റെ പഴമൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അതില്ലാത്ത വിഷയം ഉണ്ടാവും. ഓക്കെ, പിന്നെ വല്ലോൻ്റെ പഴമൊക്കെ എടുക്കാൻ പോയിട്ട് അതേ ആ ആ പഴത്തിൽ ചവിട്ടാനോ അല്ലെങ്കിൽ അത് പഴം എന്താ പറയുക പഴം കഴിച്ചിട്ട് ആ തൊലിയാണെങ്കിലും എവിടെയെങ്കിലും ഇട്ടിട്ട് ആൾക്കാരെ അപകടപ്പെടുത്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പം വല്ലോൻ്റെ പഴം തിന്നാനെ കൊണ്ട് അങ്ങനെ പോകരുത്. അതൊക്കെ ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നമ്മൾ സ്വന്തമായിട്ട് വാഴ വെച്ച് നട്ട് നമ്മൾ വാഴ കൊലയൊക്കെ വരുമ്പോഴത്തേക്കിനും അതിനകത്തു നിന്ന് നമ്മൾ കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെ പിന്നെ കടയിൽ പോയിട്ട് നമുക്ക് ഹോൾസെയിലായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് വാങ്ങാമല്ലോ, അര കിലോ ഒരു കിലോ ആയിട്ടൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ വാങ്ങിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വല്ലോൻ്റെയും പഴമൊക്കെ കഴിക്കാൻ പോകുന്ന അത്ര നല്ല പരിപാടിയൊന്നും അല്ല കേട്ടോ.
ശരിയാ, ഒരു പഴം തിന്നാനായിട്ട് നമുക്ക് എന്തൊരു എളുപ്പം. ഒരു വാഴ നടാൻ വേണ്ടിട്ട് എന്തൊരു പാടാ, കുഴിയെടുക്കണം, ഈ കന്ന് പോയി മേടിച്ചോണ്ട് വരണം.
കുഴിയെടുത്ത് ഭയങ്കര.
ഞാൻ ഒരു വേറൊരു ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ അച്ഛാ. ഈ കന്നില്ലേ, ഇതൊരു വാഴ, ഒരു ഇതൊരു വാഴയായിരുന്നല്ലോ. ഈ വാഴ എന്തിനാ വെട്ടിയത്? എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ആ വാഴ അവിടെ തന്നെ കിളിച്ചത് വലുതായി പഴമായിട്ട് വരൂലായിരുന്നോ?
ഇല്ല, ആ അയ്യത്തെല്ലാം പിടിക്കുമോ ഇത്? പിന്നെ നമ്മക്ക് കിട്ടുമോ?
അവർക്കത് ഉണ്ടാക്കി വിറ്റാ പോരെ, അവരെന്തിനാ ഇത് വിൽക്കണം?
അങ്ങനല്ല, അതെ, ഒരു അമ്മ പ്രസവിച്ച് പ്രസവിച്ചു കഴിഞ്ഞാ ആ മക്കളെ പൊക്കൂൾ കൂടി ബന്ധോ അത് വേർപെടുത്തൂലേ?
ആ
ഇവിടെ
പൊക്കുൾക്കുടി ഇതും തമ്മിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല, കാരണം ഇത് വാഴയല്ലേ.
അതെ, കൊല വെട്ടി വാഴ. അപ്പൊ ഒരുമിച്ച് തള്ളയും പുള്ളയും ഒരുമിച്ച് നിന്ന കൊല വീണ് കൊല
ആ
ആ
വീണ് വെട്ടിക്കഴിഞ്ഞപ്പോ കള്ള തള്ള മരിച്ച്.
മരിച്ച
പിന്നെ അതിനെ വെട്ടിക്കളഞ്ഞില്ലേ?
കളഞ്ഞ് അതിന്റെ കുഞ്ഞുങ്ങള്.
പിന്നെ അതിന്റെ കുട്ടികളല്ലേ വരുന്നേ. അപ്പൊ കുഞ്ഞ് അത് ഒരുമിച്ച് നിന്നാ വളരൂലല്ലോ.
അവരവിടെ കിടന്ന് വളരൂലേ? ആ എനിക്ക് അറിഞ്ഞൂടെ.
അതല്ല
അതെ, ഒരുമിച്ച് നിന്നാൽ വളരൂലല്ലോ. കാര്യം ആ ഒരു കൊല വരുന്നതിന് മുന്നേ ഇവിടെ ചവിട്ടിത്താക്കാനൊക്കെ ആൾക്കാരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? പിന്നെ ഈ വാഴയ്ക്ക് വളരാൻ ഈ ആ മണ്ണിൽ തന്നെ നിൽക്കണമെന്നില്ല. അപ്പുറത്താണെങ്കിൽ അത്യാവശ്യം വളക്കൂറുള്ള മണ്ണ് ഉണ്ടെങ്കിൽ അവിടെ പോയി നിന്നാലും വാഴ വളരാനുള്ളതാണെങ്കിൽ വളരും. ഇപ്പുറത്തെ മണ്ണിൽ വലിയ വളക്കൂറൊന്നുമില്ല. നമ്മളെ ഈ പറഞ്ഞ നമ്മളെ നശിപ്പിക്കാനൊക്കെ ഉള്ള സാധനമൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ വാഴ വളരൂല. ആ വാഴ എണീച്ച് ആ മൂടോടെ എണീച്ച് നടന്നു മാറി അപ്പുറത്തെ കണ്ടത്തിലോട്ട് പോയി അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലോട്ട് പോയി നിൽക്കുക. അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെയാണ് നല്ല പരിപാടികളൊക്കെ. ഓക്കെ,
തന്നില്ല.
ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? അതിന്റെ സൈഡിൽ തന്നെ അത് കിടന്ന് വളർന്ന് ഇതാ കൊലയാവൂലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
അതാ.
അത് അത് അതെനിക്ക് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി, വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായില്ലോ അല്ലേ? കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം, അതാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. അത് അപ്പോഴാണ് കൊച്ചുവിന് മനസ്സിലാവുക. കൊച്ചുവിന് മനസ്സിലായിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായ കാര്യം നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലായില്ല എന്ന് മനസ്സിലായവരോട് നിങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിലാവാതെ പോകും. അങ്ങനെ നമുക്ക് ഒരിക്കലും മനസ്സിലാവാതെ വരരുത്. അതുകൊണ്ട് നമ്മളിതെല്ലാം മനസ്സിലാക്കണം. സോ എനിക്ക് മനസ്സിലായി.
ഇതെന്തിനാകും നേരെ വരും. ഞാൻ സാധാരണ ഇന്ന് വരെ ഒരു സാധനം നട്ടതില് ഒന്നും കിളിച്ചിട്ടില്ല. ഞാൻ പണ്ടൊരു
ആ റെമ്പ ഇത് നട്ട് മറ്റേ മാതളം.
മാതളം നട്ട് കഴിക്കൂ ആ
ഇല്ല, നീ വെച്ച കായ്ക്കും. ആ അന്ന് കായ്ച്ചായിരുന്നു. കാ പിടിച്ചിട്ടാ പിന്നെ പോയ. കാ കൊള്ളത്തില്ലായിരുന്നു.
പേട്ട പിടിച്ചത്.
എന്തായാലും നമുക്ക് ഇതെന്താവെന്ന് നോക്കാല്ലേ.
ഇതെന്താവും എന്തായാലും
അത് തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും എന്താവും എന്നുള്ളത് നമുക്ക് നോക്കണം, നോക്കി കാണേണ്ടതാണ്. കാര്യം മുമ്പ് വെച്ചൊന്നും കൊലച്ചില്ലെന്നും കിളിച്ചില്ലെന്നൊക്കെയാണ് പറയുന്നത്. കാര്യം അന്ന് ഈ പറയുന്ന പോലെ കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ വളമിടാനും അത് ക- കിളിപ്പിക്കാനും ഒക്കെ ആണെങ്കിൽ കൂട്ടത്തിൽ ആളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, അതിൻ്റേതായിട്ടുള്ള പ്രയാസമുണ്ടാകും. പിന്നെ ഇപ്പം ഒറ്റയ്ക്കാന്നല്ല, ഇപ്പം കൂടെ ആണെങ്കിൽ ആ വാഴ വെക്കാനൊക്കെ ഉണ്ട്. ഇപ്പം അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ സപ്പോർട്ടിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ വരുമെന്ന്. എന്നാലും നമുക്ക് ബാക്കിയും കൂടെ കാണാം.
മനസ്സ് പറയുന്നത് ഇത് വലിയൊരു ഈ നിൽക്കുന്ന വാഴയെക്കാട്ടി ഏറ്റവും വലിയൊരു വാഴ ഇതായിരിക്കും.
അതായിരിക്കും.
നോക്കണം വന്ന്.
നല്ലൊരു കൊല. ആ
ആ നോക്കാം എന്തായാലും.
ആ അത് ചിലപ്പോൾ ശരിയായിരിക്കും കേട്ടോ. ആദ്യം ഉള്ളതിനെ വാഴക്കടി ഇപ്പം വെച്ച വാഴ അല്ലെങ്കിൽ ഇപ്പം പെട്ടെന്ന് ഉദിച്ചു വരുന്ന ഈ ഒരു വാഴ ചിലപ്പം അതായിരിക്കും ബെറ്ററായിട്ട് വരിക. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ഈ വാഴ നല്ല രീതിയിൽ വരും, നല്ല രീതിയിൽ വരും, അങ്ങനെ എല്ലാവരും മനസ്സിലാക്കിക്കോണം. അത് നല്ല രീതിയിൽ വരും, എനിക്ക് ഉറപ്പാണ്.
ആദ്യത്തെ അല്ലേ അച്ഛാ? എന്റെ കന്നി വാഴ ഞാൻ വെച്ച ആദ്യത്തെ വാഴ.
ഭയങ്കര പ്രത്യേക സ്നേഹം തോന്നുന്നു അതിനകത്ത് നട്ടതിന്റെ.
അതാ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വന്ന് നോക്കും.
അതെ
അപ്പൊ നീ വളർന്ന് വലുതായി ഇലയൊക്കെ ആയിട്ട് നിക്കണം കേട്ടാ.
ആ അങ്ങനെ വളർന്ന് വളർന്ന് വലുതായിട്ട് നിന്നിട്ട് വേണം നമുക്കൊരു പേരിടീൽ ചടങ്ങ് നടത്തണം. പിന്നെ ആ വാഴ മൂടോടെടുത്ത് മടിയിൽ വെച്ചിട്ട് നമുക്കാണെങ്കിൽ നൂലിട്ട് നടത്തണം. അങ്ങനത്തെ എന്തൊക്കെ പരിപാടികളാണ് അല്ലേ. അതിനുശേഷം ഈ വാഴയാണെങ്കിൽ ഈ സ്ഥലത്തുനിന്ന് മാറ്റി പുതിയതായിട്ടൊരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചിട്ട് അവിടെ നമുക്കൊരു പാലുകാച്ച് നടത്തണം. അപ്പുറത്ത് പാലുകാച്ച്, ഇപ്പുറത്ത് വാഴവെപ്പ്, അപ്പുറത്ത് പാലുകാച്ച്, ഇപ്പുറത്ത് വാഴവെപ്പ്, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നൈസായിരിക്കും. ഓക്കെ,
അപ്പൊ വാഴ വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഹാപ്പി ഹാപ്പി ഞാൻ ഹാപ്പി.
അടിപൊളി.
എനിക്ക് എന്തോ ഒരു സ്നേഹമൊക്കെ തോന്നി എന്നോട്. അത് കിളിച്ച് ഇലയൊക്കെ വരുന്ന കാണുമ്പോ ഒരു സന്തോഷമായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നോക്കും കേട്ടോ കാര്യമായിട്ട്.
രാവിലെ ചെന്ന് നോക്കും.
തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുക്കണം വാഴയ്ക്ക്. എന്നിട്ട് കൊല കിളിക്കുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ കണ്ടവൻ്റെ പറമ്പിൽ നിന്ന് വാഴ തിന്നാൻ പോലെ കണ്ടവൻ്റെ പഴമൊന്നും തിന്നാൻ പോയേക്കല്ല്, സ്വന്തം കൊലയിലെ പഴം തന്നെ തിന്നണം, ഇല്ലെങ്കിൽ അത് വിഷയമാണ്. ഉള്ള കാര്യം ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ പറയണം, ഇല്ലെങ്കിൽ വിഷയം ഓഫ് the India ആണ്. ഓക്കെ,
നമ്മള് ഒരുപാട് പരിപാലിച്ച് നട്ടാലും അത് ചിലപ്പോ കിളിക്കത്തില്ല.
കിളിക്കത്തില്ല.
നമ്മൾ ചുമ്മാ കൊണ്ട് കളയുന്നതൊക്കെ ആയിരിക്കും കിളിക്കുന്നത് നല്ലത്.
ആ കിളിക്ക.
ഓ ചുമ്മാ കൊണ്ട് കളയുന്നതായിരിക്കും കിളിക്കുന്നത്. അതായത് നമ്മൾ പത്ര പരിപാലിച്ച് വളർത്തിയാലും അതങ്ങനെ കിളിക്കണമെന്നില്ല. ഓക്കെ, ഈ കിളിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത ആൾക്കാർ വളരെ കൃത്യമായിട്ട് അതിനെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് കഴിഞ്ഞാൽ ആ വാഴ നല്ല രീതിയിൽ തന്നെ വരും അല്ലേ. ഇപ്പം അതിനൊരു പഴക്കൊല ഉണ്ടാവുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ ആ ഒരു ആദ്യം ആ ഒരു കാ പിടിക്കുന്ന ടൈമിൽ ആ പഴക്കൊല വെട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വാഴയുടെ നടുക്ക് ഭാഗം നോക്കി നടുവിന് നോക്കി ഒന്ന് ചവിട്ടാൻ നോക്കി കഴിഞ്ഞാൽ വാഴ നല്ല രീതിയിൽ കിളിക്കൂല. അപ്പം നല്ല രീതിയിൽ അതിനെ പരിപാലിച്ചു എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ വാഴ നല്ലതായോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
ആ വെച്ച വാഴ തോണ്ടേ അങ്ങോട്ട് വളർന്നില്ല കേട്ടോ. ഇത് അച്ഛ അത് മൊരടിച്ച ഇത്
ഇതിങ്ങനെ തന്നെ.
ഇതാ ഏറ്റവും ചെറുത്.
അതല്ലേ അണക്ക് ചെവിട്ടിലെ തന്നെ കണ്ടോ? കണ്ട വണ്ണം കണ്ട?
ചെപ്പിട്ടിലല്ല, അതിന്റെ ഇല നോക്ക്.
അത് തന്നെ ഇലയൊക്കെ അത് വരും.
അച്ഛ എന്നെ സമാധാനിപ്പിക്കുവാണോ?
ഇല്ല അത് വരും, അതിന് സൈസായി വരുന്നല്ലേ ഉള്ളു.
ഏ ഓടെ ബാക്കിയെല്ലാം വലുത്. തോണ്ടേ ഈ വാഴയൊക്കെ വലുതായി, എന്റേത് ചെറുത്.
ഇത് ഇത് ഇത്
എടാ ഇത്
ഇതിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? പേരിനെന്തെങ്കിലും നമ്മൾ കാട്ടിക്കൂട്ടി വെച്ചിട്ട് വാഴ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ചുമ്മാ കിളിക്കും നമ്മൾ വിചാരിക്കരുത്. ചുമ്മാ എന്തെങ്കിലും വളമിട്ട് കൊടുത്തിട്ടൊന്നും ക- കാര്യമില്ല. കൃത്യമായിട്ട് അതിൻ്റെ പാകത്തിൽ തന്നെ നമ്മൾ വളമിട്ട് കൊടുത്താൽ മാത്രമേ വാഴ കിളിക്കുകയുള്ളൂ, അല്ലേ? അല്ലാതെ മനസ്സിലെന്തെങ്കിലും വെച്ചിട്ട് ആ വേണ്ട എന്നുള്ള രീതിയിൽ മനസ്സിൽ ആ ഒരു നമ്മൾ വേണ്ടാത്ത ചിന്തകളൊക്കെ വെച്ചിട്ട് ആ ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിളിക്കണമെന്നില്ല. നമ്മളൊരു ആത്മാർത്ഥതയോടെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ആ വാഴ കിളിക്കും. ആ വാഴയ്ക്ക് തന്നെ തോന്നും ചുമ്മാ അങ്ങ് കിളിച്ചേക്കാം, വെള്ളം വളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവൻ അത്രയൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നില്ല, എന്നാൽ പിന്നെ കഷ്ടപ്പെട്ട് അങ്ങ് വളർന്നേക്കാം എന്ന് വിചാരിക്കും. ഇല്ലാത്ത പോലെ അവർ എവിടുന്നേലൊക്കെ ഉണ്ടാക്കി ആ വാഴ കൊണ്ടുതരും നിങ്ങൾക്ക്. അങ്ങനെയാണ് നന്ദി സ്നേഹമുള്ള വാഴകളൊക്കെ. പക്ഷേ നമ്മളതിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ ശുശ്രൂഷിച്ചില്ല, പരിപാലിച്ചില്ല, അതിന് കൊല വരുന്ന സമയത്തേക്കിന് അതിനെ നടുവിനിട്ട് ചവിട്ടാൻ പോയി കഴിഞ്ഞാൽ ആ കൊല കിളിക്കൂല. അതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാണ്. ആൻഡ് നമ്മുടെ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്ന ഈ ഒരു ടൈമിൽ എല്ലാവരും മനസ്സിലാക്കുക, ഒരു വാഴ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ആരും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ലല്ലോ കേട്ടോ, ടു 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 അവരുദ്ദേശിച്ചിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ അങ്ങനെ എല്ലാവരും മനസ്സിലാക്കുക. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ആ ഓ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാരെ ആരെയും കുത്തിയിട്ടില്ല, നമ്മളും കുത്തിയിട്ടില്ല. ഓക്കെ, പിന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മുടെ എല്ലാ വ്യൂവേഴ്സിൻ്റെ അടുത്തും ഫാമിലി വ്ലോഗിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഇമ്മാതിരി നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം തീരേണ്ട കുറേ എടാകൂടങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വന്ന് സോഷ്യൽ മീഡിയയിലിട്ട് വെച്ചറക്കി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടൂല. അതിനെയും തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ നമ്മൾ വെച്ചലക്കും. കാര്യം പ്രൈവറ്റായിട്ടിരിക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് തന്നെ ഇരിക്കണം. അതിൻ്റെ ആഫ്രക്റ്റായിട്ട് വന്നിട്ട് പിന്നെ ഒരു വാഴ നടുക, വാഴേനെ പറ്റിയിട്ട് ഇങ്ങനെ വലിയ പ്ര എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തൊരു വീഡിയോ ഇടുക, ആരെയും ഉദ്ദേശിച്ചിട്ടല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ പോക്ക് എപ്പിസോഡിൽ ഉൾപ്പെടുത്തും. പോക്ക് എപ്പിസോഡ് എൻ്റെ സ്വാതന്ത്ര്യമാണ്. പോക്ക് എപ്പിസോഡിൽ എനിക്ക് ഈ ചാനലിൽ എനിക്ക് ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും ആവശ്യപ്പെടാത്തതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലും അതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം നമ്മുടെ പോക്ക് എപ്പിസോഡിൽ എനിക്കുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇതിനകത്ത് ജസ്റ്റ് നമ്മൾ പറഞ്ഞു പോയിട്ട് മാത്രമേ ഉള്ളൂ. കാര്യം ആരെ ഉദ്ദേശിച്ചിട്ടില്ല, അവരുദ്ദേശിച്ചിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ജസ്റ്റ് വാഴ സ്റ്റോറി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് പോയത്. അല്ലെങ്കിൽ എന്തായാലും നമ്മൾ വെച്ചലക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. നമുക്കിനി അടുത്തൊരു പോക്ക് എപ്പിസോഡുമായിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.